ഹലോ കൂട്ടുകാരെ, ഇതാ കുറച്ച് കൊള്ളി കിട്ടിട്ടോ. അപ്പം അത് ചായക്കുള്ളൊരു കടിയായിട്ടാണ്, ഒരു സ്പെഷ്യൽ ഇതായിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പം എല്ലാവരും കാണുക. ഇതാ നുറുക്കി കഴുകി കഴുകി ഇതാക്കി നുറുക്കി ഉണ്ടാക്കിട്ടോ. ഏ ഇനി ഇത് അടുപ്പത്ത് കയറ്റി വയ്ക്കാൻ പോവാണ്. അപ്പം എല്ലാവരും കാണണം. ഇതാ നുറുക്കിയതിലേക്ക് ഇതാ കുറച്ച് വേപ്പിൻ്റെ ഇല ഇട്ടു, പാകത്തിന് ഉപ്പിട്ടു. ഉപ്പ് പാകത്തിന് ഇടണം കേട്ടോ. പിന്നെ രണ്ട് പച്ചമുളക് കീറിയിടുന്നത് രണ്ടെണ്ണേ ഞങ്ങൾ ഇടണുള്ളൂ. എന്താ അറിയോ, കുട്ടിക്കും കഴിക്കാനുള്ളതാണ്. അത് കാരണം കൊണ്ട് രണ്ട് പച്ചമുളകേ കീറിയിടുന്നുള്ളൂ കേട്ടോ. ഏഹ് അപ്പം എല്ലാവരും കാണുക. നിങ്ങളൊക്കെ ഒന്ന് എന്താ ഉണ്ടാക്കിയതെന്ന് വെച്ചെങ്കിൽ കമൻറ്റ് ചെയ്യുക. പിന്നെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഏഹ് അതാ ഇനി അത് അടുപ്പത്ത് കയറ്റിയൊക്കെയാണ്. ഒരു വിസിലേ വരണ്ടുള്ളൂ. ഇതാ ഒരു വിസിൽ വന്നു. ഇതാ അത് വറവിടാണ് കേട്ടോ. പക്ഷെ ഇത് മറക്ക കാണാതിരിക്കരുത്, കാരണം ഇതിലൊരു സ്പെഷ്യലുണ്ട്. അപ്പം എല്ലാവരും കാണണേ. ഏ കണ്ടില്ലേ, ഇതാ കടുകിട്ടു കടുകിട്ടു ഇതാ മുളകൊക്കെ പൊട്ടിച്ചിട്ടു. ഇനി ഇതാ നമ്മുടെ വേപ്പിൻ്റെ ഇല ഇട്ടു, കൊള്ളി അതിലേക്കിട്ടു. കണ്ടില്ലേ, കൊള്ളി അതിലേക്കിട്ടു കേട്ടോ. ഇനി അത് ഇറക്കി ഇതാ ഒരു ചായക്ക് കടി പോലുള്ള ഇതാവുമ്പോൾ നിർത്തണം കേട്ടോ. അത് വരക്കി ഇതൊരു വെള്ളം ഇത്തിരി ഇതില്ലേ, അപ്പോൾ അതൊന്ന് കട്ട പിടിക്കുന്നവരെ ഒന്നിങ്ങനെ ഇളക്കി കൊടുക്കുക. ഇനി അതിലേക്ക് ഇതാ നമ്മുടെ സ്പെഷ്യൽ ഇതാ വന്നു കേട്ടോ. നാളികേരമൊക്കെ ഇതാ നന്നായി നാളികേരം ഇതാക്കിയിട്ട് കേട്ടോ. അപ്പോൾ ഇതിനൊരു പ്രത്യേക സ്വാദ് വരും, കണ്ടില്ലേ. അങ്ങനെ ഇതാ ഇളക്കി നമ്മുടെ കൊള്ളി റെഡിയായിട്ടോ. ഒന്നും കൂടി ഇങ്ങോട്ട് ഇതായ കൊള്ളി റെഡിയായി. അങ്ങനെ വാങ്ങി നമ്മളിതാ വാങ്ങി. അപ്പോൾ നിങ്ങൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഇതാ നല്ല മഴയത്ത് ഇതാ ചൂടുള്ള ചായയും ചൂടുള്ള കൊള്ളിയും. Thank you.